Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഫ്രണ്ടിൽ ഞാനല്ല കേട്ടോ, അത് ഒന്ന് എൻ്റെ ഏട്ടനും പിന്നെ അനിയനും ഒക്കെയാണ്, അമ്മായിയുടെ മോനാണ്. അപ്പോൾ നമ്മളിന്ന് വയനാട് പോയിട്ടുണ്ടായിരുന്നു, അമ്മായിയുടെ വീട്ടിലേക്ക് പോയതാണ്. പിന്നെ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിക്കറങ്ങും ചെയ്തു കേട്ടോ.
ഇവിടെ ഓടിക്കും കറക്റ്റാ.
അപ്പോൾ അമ്മായിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ.
ഫോറസ്റ്റ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, കയറി പോണോ?
ആ മ
ഏ ഒരു കാട്ടിലൊരു അമ്പലമുണ്ട്, അങ്ങോട്ട് പോണോ? ഇവിടെ
ആ
വാ, കയറിയിട്ട് വരാ. ഇല്ല, പേടിക്കാനില്ല, നല്ല സ്ഥലമാ, അടുത്ത് തന്നെയാ.
ആ ബസ് കൂടെ ഒക്കെ പോകുമ്പോ കാണണല്ലേടാ.
ആ, അതിനെ കയറി പോവാ, കുറച്ചു നല്ല ഭംഗിയാ, നല്ല സ്ഥലം.
ഈ മെമ്മി ഇതിന്റെ ഉള്ളിൽ.
എന്തായാലും വന്നതല്ലേ, പോവാ.
കാടിൻ്റെ ഉള്ളിലാണ് അമ്പലം എന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനൊക്കെ പരിചയമാണ്, അപ്പൂനൊക്കെ നല്ല പരിചയമായതുകൊണ്ട് അവർ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഓക്കെ എന്നാൽ അവിടെയും കൂടെ കയറാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കാടിൻ്റെ ഉള്ളിലുള്ള അമ്പലത്തിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും നല്ല ഫോറസ്റ്റ് ഏരിയ ആണ്. ഞങ്ങൾ ഇതുവരെ പോയപ്പോഴൊന്നും ആനേനെ ഒന്നിനെയും കണ്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കാടിൻ്റെ ഉള്ളിലുള്ള അമ്പലം ഒന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. വല്ലാ എല്ലാവർക്കും നല്ല ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
എവിടെയായിട്ടാണ്?
ആ, ഇതാ ഞാൻ വെച്ച് ഇവിടെ തന്നെ.
ധൈര്യമുള്ളത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് എൻ്റെ അനിയത്തിക്കാണ് കേട്ടോ. ബാക്കിയുള്ളവർക്കൊന്നും വലിയ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇവിടെ ആൾക്കാർ പേടി.
അങ്ങനെ നമ്മളവിടെ എത്തി കേട്ടോ.
ഈ കാണുന്ന അവിടെ
ആ, അവിടെ അമ്പലമുണ്ട്.
ഇത് അമ്പലം അതായി. ഇല്ല, അമ്പലം പമ്പായി.
ഫൈനലി ഞങ്ങളെല്ലാവരും ഒന്ന് അമ്പലത്തിൽ കയറാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി കേട്ടോ. കാറിൽ നിന്ന് ഇറങ്ങി. കുട്ടികളെയൊക്കെ ക്യാപ്പും അതുപോലെ തന്നെ ചെറിയ ആളെ സ്വെറ്റർ ഒക്കെ ഇടിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നിരുന്നത്.
ലോക്കല്ലേ?
കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ലൊരു തണുത്ത ക്ലൈമറ്റാണ് അവിടെ. പിന്നെ എൻ്റെ ഹസ്ബൻഡിനും അനിയത്തിയുടെ ഹസ്ബൻഡിനും അവർക്കൊക്കെ നല്ല ധൈര്യമായതുകൊണ്ട് അവരാരും പോകുന്നില്ല കേട്ടോ. ഗായ്സ്, വിചാരിച്ച പോലെയല്ല കേട്ടോ, രണ്ട് സൈഡിലും നല്ല കാടാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം നടക്കാൻ. അപ്പോൾ നടക്കുന്ന വഴിയൊക്കെ വല്ല ആനയും വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷൻ കൊണ്ടാണ് ഈ നടക്കണത് മൊത്തം. പിന്നെ മുന്നിലുള്ള ആൾക്കാർക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. ആ ധൈര്യത്തിൻ്റെ പുറത്ത് ഞങ്ങളങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒരു കയറ്റമാണ്, പക്ഷെ കുഴപ്പമില്ല, വലിയ കയറ്റമല്ല, എന്നാലും ചെറിയൊരു കയറ്റമാണ്, ഒരു ഇടവഴിയാണ്. അങ്ങനെ ലാസ്റ്റ് അമ്പലത്തിൻ്റെ ആ ഒരു എൻട്രൻസ് ഏരിയ കണ്ടു കേട്ടോ. അപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു, എത്തിയല്ലോ എന്ന്.
അങ്ങനെ എൻട്രൻസ് ഏരിയ എത്തിയപ്പോൾ അവിടെ അമ്പലമൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വീണ്ടും ഒന്ന് ടെൻഷനായി, ഇനിയും കുറേ പോകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നു. അപ്പോൾ അപ്പു പറഞ്ഞു അടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു നടന്നു ആ ഒരു വളവ് കഴിഞ്ഞപ്പോൾ അവിടെ അമ്പലമുണ്ട്. അങ്ങനെ ആളുകളൊന്നുമില്ല കേട്ടോ അവിടെ. എപ്പോഴെങ്കിലുമൊക്കെയാണ് പൂജയൊക്കെ ഉണ്ടാവുക. നമ്മൾ എല്ലാവരും എപ്പോഴും പൂജിക്കുന്ന അങ്ങനത്തെ അമ്പലമല്ലാന്ന് തോന്നുന്നു, നമുക്കറിയില്ല. പിന്നെ കാടിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള അമ്പലമാകുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും കയറിയില്ല കേട്ടോ. പുറത്ത് നിന്ന് ജസ്റ്റ് അത് നോക്കി. അപ്പോൾ ഇതാണ് ഗായ്സ് ആ കാടിൻ്റെ ഉള്ളിലുള്ള ഭയങ്കരമായ അമ്പലം. രണ്ട് ചെറിയ മണ്ഡപങ്ങളാണ് ഉള്ളത്.
ചെട്ടിമാര്.
അവിടെ പൂജയും കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെയാണ് ഉണ്ടാവാറെന്ന് പറഞ്ഞു.
ഫോട്ടോ എടുക്കൽ ചെരിച്ച് പിടിച്ചെടുക്കുക എന്നാലേ എഡിറ്റ് ചെയ്ത് കയറ്റാൻ പറ്റുള്ളൂ.
പിന്നെ കയറണമെന്ന് അനിയത്തിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെയാണ് അവിടുത്തേതൊന്നും അറിയില്ല.
പോണ്ട.
അപ്പോൾ ഞങ്ങളാരും കയറിയില്ല. ജസ്റ്റ് പുറത്തുനിന്നൊന്ന് കണ്ടിട്ട് ഞങ്ങൾ വേഗം തിരിച്ച് ഇറങ്ങി കേട്ടോ.
പാപ്പ പോരട്ടാ.
അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ പോവാം, വല്ല മൃഗങ്ങളെയൊക്കെ കാണുമോ നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ തോൽപ്പട്ടി വഴി പോവാമെന്ന് വിചാരിച്ചിട്ടോ.
അനക്ക് ബാക്കില് ആ സീറ്റ് പോയിരിക്കണോ? വെല്ലച്ചൻ്റെ പോയിരിക്കണോ? അവിടെ പോയിരുന്നോ?
അമ്മായിൻ്റെ വീട് വന്നിട്ട് തിരുനെല്ലിയിലാണ്. തിരുനെല്ലി അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് വരിക അമ്മായിയുടെ വീട്. അപ്പോൾ അവിടുന്ന് അവിടെ മൊത്തം ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് രാത്രിയൊക്കെ ആനയുടെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
സമ്മന്തി വെക്കുന്ന ആളാണ്.
അമ്മായിയുടെ വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ അടുത്തൊക്കെ ആനകളൊക്കെ വരാറൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കാണാത്തത് കൊണ്ട് ഇനി ഇതുവഴി എങ്ങാനും പോകുമ്പോൾ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി അങ്ങനെ ആകാംക്ഷയോട് കൂടി ഇങ്ങനെ ആനേനെ കാണുമോ കാണുമോ എന്നുള്ള ചിന്തയിലെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ.
ഇവിടെ ഈ കരണ്ട് കാണാൻ പൂതിയായിരുന്നു.
കുറച്ച് നെർവസും ആയിരുന്നു, കാരണം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം, പെട്ടെന്ന് ആന വന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. മറ്റവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അപ്പൂക്ക പറയുമ്പോൾ അവർ ഇതൊക്കെ കണ്ട് ശീലമായ ആളുകളല്ലേ.
ഫോട്ടോ എടുക്കണ്ടേ?
പിന്നെ ഞങ്ങൾ ഗായ്സ് കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ കാട്ടുപോത്തിനെ കണ്ടു.
പോയാ ആ
പക്ഷെ നിങ്ങൾക്കിതിൽ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല.
നമ്മള് പോവല്ലേ?
ഇത്രയ്ക്കും സൂമിങ് കിട്ടൂല അത്.
കാട്ടുപോത്ത് ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ.
അവിടെ കിട്ടില്ല.
എൻ്റെ വീഡിയോ ഒന്നും നിങ്ങളങ്ങനെ എടുക്കണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു എന്ന് തോന്നുന്നു.
ബാക്കിൽ പോകണം.
അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ചെറുതായിട്ടൊക്കെ. പിന്നെ ഞങ്ങൾ മാനിനെ കണ്ടു കേട്ടോ. ഒരുപാട് മാനുകളുണ്ടായിരുന്നു. അപ്പം മാനിനെ കണ്ടു. അപ്പം ഞങ്ങൾക്ക് കുറച്ചൊക്കെ സന്തോഷമായി, കാരണം ഒരു മൃഗത്തിനെയെങ്കിലും കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ അങ്ങനെ ഞങ്ങൾ കുട്ടികളെയൊക്കെ വിളിച്ച് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. കുറേ മാനുണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ട് ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി ഇങ്ങനെ നിർത്തിയത് കണ്ടപ്പോൾ അവർ ഓടി.
അങ്ങനെ ഞങ്ങൾ പോയി ഫൈനലി ഞങ്ങൾ വിചാരിച്ച സംഭവത്തിന് കണ്ടു ഗായ്സ്. അതാ ഞങ്ങൾ ആനയെ കണ്ടു. ഒരാനയെ പ്രതീക്ഷിച്ച് ചെന്നിട്ട് ഞങ്ങൾ ഒരുപാട് ആനകളെ കണ്ടു കേട്ടോ. എന്താ പറയുക, പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം കിട്ടിയെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞങ്ങൾ ഒരു നാല് അഞ്ച് ആനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ആ ആനകളെയൊക്കെ കണ്ടു. അപ്പം ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. പിന്നെ അധിക നേരം നമുക്കവിടെ നിർത്തിയിടാൻ പറ്റില്ല വണ്ടിയൊന്നും, കാരണം ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് അവരൊക്കെ എപ്പോഴാണ് അറ്റാക്ക് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അത് കൂട്ടത്തോടെ നിൽക്കുന്ന ആനകളായിരുന്നു. അവർ ഒരു കൊമ്പനാന ഉണ്ടായിരുന്നു. അതിനെ ഞങ്ങളുടെ മുന്നിൽ കൂടെ പോയൊരു കാറുകാർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർ ഞങ്ങളെ വണ്ടി എന്താ അവിടെ നിൽക്കണതെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അവിടെ ആനേനെ കണ്ടത്. അപ്പോൾ പിന്നെ അവർ അവിടെ നിർത്തി ആനകളെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗായ്സ് ഞങ്ങൾ വയനാട്ടിൽ പോയിട്ട് ആനയെയും മാനിനെയും കാട്ടുപോത്തിനെയൊക്കെ കണ്ടു. ഭയങ്കര എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. സോ ഫ്രണ്ട്സ്, വയനാട് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ please subscribe my channel. Okay, bye.